പെൻസിലിന്റെ പ്രത്യേകത, എഴുതിക്കൊണ്ടിരിക്കുന്നിടയിൽ കുഴപ്പം പറ്റിയാൽ തിരിച്ചു പിടിച്ച് മായ്ക്കുക. എവിടെയെങ്കിലും മുറിഞ്ഞു പോയാലോ അവിടെ കുറിപ്പിക്കുക. എന്താലേ കളർ പെൻസിൽ പൊട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യടാ? പൊട്ടിയയിടത്ത് കൂർപ്പിച്ചിട്ട് പിന്നെയും ചിത്രങ്ങൾ വരക്കും അല്ലേ? ബോക്സിങ്ങിൽ ഒരാൾ തോൽക്കുന്നത് എപ്പോഴാ? വീഴുമ്പോഴാണോ? പിന്നെയോ വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാതിരിക്കുമ്പോഴാണ് ജീവിതത്തിലും കേട്ടോ. അതുകൊണ്ട് തോൽക്കുന്നത് ഒരു മോശം കാര്യമായിട്ട് ഒരിക്കലും വിചാരിക്കരുത്. തോൽവികൾക്ക് എന്തൊക്കെയോ പറയാനുണ്ട്, തോറ്റവർക്കും എന്തൊക്കെയോ പറയാനുണ്ട്. വിജയമാഷ് ഒരിക്കൽ പറയണ്ടായി, വിജയമാഷ് തലശ്ശേരിയിലെ വലിയൊരു കോളേജിലെ മാഷാ. അദ്ദേഹം പറയാ, ഈ കോളേജിൽ നിന്ന് റാങ്ക് കിട്ടിപ്പോയ കുറേ ആൾക്കാരുണ്ട്, ഓരൊന്നും പിന്നെ തിരിച്ചു വന്നില്ല. പക്ഷേ എൻ്റെ പഴയ പോക്കിരികളുണ്ട്, അവരെല്ലാവരും എന്നെ തെരഞ്ഞ് പിന്നെയും വന്നു, എൻ്റെ കൈപിടിച്ചിരുന്നു, സാറേ സാറിനോട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ബ്രണ്ണൻ കോളേജിന്റെ മുറ്റത്ത് കാത്തിരിക്കുന്നത് പഴയ റാങ്ക് കിട്ടിയവരെയല്ല, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പഴയ പോക്കിരികളെയാണ് എന്ന് മാഷ് പറയുന്നു. തോറ്റവർക്ക് കുറച്ച് കാര്യങ്ങളൊന്നല്ല പറയാനുള്ളത്, ജയിച്ചവർക്ക് കുറച്ച് കാര്യങ്ങളെ പറയാനുള്ളൂ. അതുകൊണ്ട് ഇന്ന് തോൽക്കുന്നതൊരു മോശം കാര്യമാണെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. ഇപ്പൊ നിങ്ങൾ നന്നായി വിജയിച്ചിട്ടുണ്ട്, ചിലപ്പോൾ തോൽവികളും ജീവിതത്തിൽ സംഭവിച്ചേക്കാം കേട്ടാ. പിന്നെ മുത്തശ്ശി പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഈ പെൻസിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ പെൻസിൽ ശരിക്കും എന്താ? നമ്മൾ ഈ കാണുന്ന പുറത്തുള്ള ഈ സാധനമാണോ? ഈ വൈറ്റും ബ്ലാക്കുമാണോ പെൻസില്? ആണോ? പിന്നെയോ ഈ കാണുന്ന ചെറിയ സാധനമാണ്, ഈ ഗ്രാഫൈറ്റ് ആണ്. ഈ ഗ്രാഫൈറ്റ് ഇല്ലെങ്കിൽ ഇതിനെന്താ പേര്? മരക്കഷ്ണം എന്നാണ്. ഈ ഗ്രാഫൈറ്റിന്റെ പിന്നെ പുറത്തുള്ള ഈ മരക്കഷ്ണം ഇല്ലെങ്കിലും ഈ ഗ്രാഫൈറ്റ് കൊണ്ട് പെൻസിൽ കൊണ്ട് നടക്കുന്ന എല്ലാ പരിപാടിയും നടക്കും. എന്നാൽ ഈ ഗ്രാഫൈറ്റ് ഇതിനകത്തില്ലെങ്കിലോ ഇതിന്റെ പേര് മരക്കഷ്ണം എന്നാണ്. എന്നിട്ട് മുത്തശ്ശി ഇങ്ങനെ കാണിച്ചു, ഈ കാണുന്നതല്ല നമ്മൾ, ഇത് മണ്ണിൽ നിന്നുണ്ടായിട്ട് ഇവിടെ തന്നെ ഇല്ലാതാകുന്നൊരു സാധനമാണ് അല്ലേ? പക്ഷേ ഇതിന്റെ ഉള്ളിലൊരാളുണ്ട്, അയാളെ നല്ലോണം സൂക്ഷിക്കണം കേട്ടോ. ഒരു കുട്ടിയുടെ അമ്മ മരിച്ചു കിടക്കുമ്പോൾ ആ കുട്ടി എന്താ പറയാ? എൻ്റെ അമ്മ പോയി എന്നല്ലേ പറയാ അല്ലേ? അമ്മ പോയിട്ടുണ്ടോ? അമ്മയല്ലേ കിടക്കുന്നത്? അമ്മയുടെ കണ്ണ്, അമ്മയുടെ കാല്, അമ്മയുടെ കൈ അല്ലേ? പിന്നെ ആരാ പോയത്? ആരാ പോയത്? അടച്ചിട്ട ICUവിൽ നിന്ന് ആരും അറിയാതെ ആരാണ് ഇറങ്ങിപ്പോയത്? കൂടി നിൽക്കുന്ന കുടുംബങ്ങളൊന്നും അറിയാതെ സൂത്രത്തിൽ ആരാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? അയാളെ നല്ലോണം ശ്രദ്ധിച്ചോളൂ കേട്ടോ. മനുഷ്യന്മാരെല്ലാ ലഹരികളിലേക്കും എല്ലാ പ്ലഷറിലേക്കും ചെന്നുപെടുന്നത് ആർക്ക് വേണ്ടിയിട്ടാ? ഈ കാണുന്ന ആൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ അപകടത്തിൽപ്പെടുന്നത് ആരാ? ഇതിനുള്ളിലുള്ള ഈ ആളാണ്. നമ്മൾ സോൾ എന്ന് പറയും.